കുഞ്ഞുങ്ങളുടെ പേരിലേക്ക് കടക്കുന്നതിന് മുന്നേ അമീർ അസീസിന്റെ ഷമീന ബീഗം എഴുതിയ, ട്രാൻസ്ലേറ്റ് ചെയ്ത, പുഷ്പേച്ചി പാടിയ ഒരു 4 വരി പാടിക്കൊണ്ട് മാത്രം തുടങ്ങട്ടെ. സകലതുമോർത്തു വയ്ക്കപ്പെടും, സകലതിനെ കുറിച്ചുമോർത്തു വയ്ക്കപ്പെടും, സകലതുമോർത്തു വയ്ക്കപ്പെടും, സകലതിനെ കുറിച്ചും ഓർത്തു വയ്ക്കപ്പെടും. നിങ്ങളുടെ തോക്കുകൾ കൊണ്ട്, നിങ്ങളുടെ ലാത്തികൾ കൊണ്ട് നിങ്ങൾ കൊന്നൊടുക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത്, നിങ്ങളുടെ തോക്കുകൾ കൊണ്ട്, നിങ്ങളുടെ ലാത്തികൾ കൊണ്ട് നിങ്ങൾ കൊന്നൊടുക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഈ ഹൃദയം പുകഞ്ഞു തന്നെ ഇരിക്കപ്പെടും, സകലതുമോർത്തു വയ്ക്കപ്പെടും, സകലതിനെ കുറിച്ചും ഓർത്തു വയ്ക്കപ്പെടും. Jawad Husam Muhammad Sham Muhammad Hamdi Al Madhoun, Ahmad Muhammad Yasir Dardona, Muhammad Ahmad Khadir Abu Sharia, Adam Hamza Kamil Gaben, Muad Abdul Fatab Khalid Al Suhairi, Amal Mahmood Muhammad Salha, Umar Muhammad Umar Sahir, Sila Imad Khalil Salha, Fatima Faris Ahmad Al Araj, Tasneem Basam Deeb Al Najjar, Lana Imad Husni Sulaiman, Siwar Jasir Rajab Assam, Saba Muhammad Imad Shalak, Amal Taha Mahmood Mukhat, Zakaria Abdu Rabo Mustafa Ghanim, Abdullah Ahmad Jihad Al Husni, Noor Ahmad Zakaria Al Darini, Shahad Hassan Ahmad Al Ghareeb.